ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ മുടിയിൽ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു ഹെയർ കെയർ ആണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നേരെ തന്നെ വീഡിയോയിലേക്ക് പോയേക്കാം അല്ലേ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ട് ഓയിൽ മസാജാണ് കേട്ടോ. അതായത് ഡബിൾ ബോയിലിംഗ് ടെക്നിക്ക് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഹെയറിൽ ഓയിൽ യൂസ് ചെയ്യുന്ന കാര്യമാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ നമ്മുടെ സ്കാൽപ്പിനനുസരിച്ച്, നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനനുസരിച്ച് എത്ര ഓയിൽ വേണോ അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം വെള്ളത്തിൻ്റെ ചൂട് പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ ഓയിലെടുത്ത ആ പാത്രം നമ്മൾ ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്തിനാണ്? നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് അതേ രീതിയിൽ ഒന്ന് എണ്ണ ചൂടായിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയാൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് ഒരു 3 മിനിറ്റ് നമ്മൾ ആ വെള്ളത്തിൽ വെച്ചേക്കുക എണ്ണ. അതിനുശേഷം നമ്മളത് എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ കാണും. അപ്പോൾ നമ്മുടെ ഹെയറിൽ, നമ്മുടെ സ്കാൽപ്പിൽ എത്ര ഒരു ചൂടിന് നമുക്ക് അപ്ലൈ ചെയ്യണമെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഓയിൽ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഓരോ വകച്ചിലായിട്ട് എടുത്ത്, അതായത് ഓരോ പാർട്ടീഷനായിട്ട് മുടി എടുക്കുക. ഇങ്ങനെ വിരൽ വെച്ച് തന്നെ മാറ്റി മാറ്റി വിട്ടാൽ മതി കേട്ടോ. നമ്മളതിന് വേണ്ടിയിട്ട് ചീപ്പൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എത്രമാത്രം ഓയിൽ വേണോ അതാ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വിരൽ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം നമ്മളിപ്പോൾ കോട്ടണൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ പകുതി നമ്മളിപ്പോൾ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് പകുതി ആ കോട്ടൺ തന്നെ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ഒരു വിരൽ വെച്ചാണ് നമ്മൾ ഹെയറിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് ഓയിലാണെങ്കിലും വേസ്റ്റ് ആവില്ല കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഇപ്പോൾ ഒരു സാറ്റർഡേ ദിവസം മാത്രം നമ്മൾ ഈ ഹെയറിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 3 ആഴ്ച നമ്മൾ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നാലാമത്തെ ആഴ്ച തൊട്ട് നമ്മുടെ മുടിക്കുണ്ടാകുന്ന മാറ്റം നമുക്കറിയാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പ്, ഇച്ചി സ്കാൽപ്പ്, അതായത് നല്ല രീതിയിൽ ചൊറിച്ചിലൊക്കെയുള്ള സ്കാൽപ്പ് ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ താരൻ കൊണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാകാം, ഏത് രീതിയിലാണെങ്കിലും ചൊറിച്ചിലൊക്കെയുള്ള സ്കാൽപ്പാണെങ്കിൽ നമ്മൾ ഒട്ടും മടിക്കേണ്ട, വേഗം തന്നെ നമ്മൾ എണ്ണ കുറച്ച് ചൂടാക്കിയിട്ട് ഒരു ചെറു ചൂടിന് നമ്മൾ സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊരു 10 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന മാറ്റവും, അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെയുള്ള സ്കാൽപ്പാണെങ്കിൽ ഇത് ഒരു 2 ആഴ്ച നമ്മൾ അടുപ്പിച്ച് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഡാൻഡ്രഫിനൊക്കെ കുറവുണ്ടാകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ നമ്മുടെ മുടിക്കുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. സ്കാൽപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എല്ലാത്തിനും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഹോട്ട് ഓയിൽ മസാജ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം ഫുള്ളായിട്ട് സ്കാൽപ്പിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ടും അതുപോലെ തന്നെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഓരോ മുടിക്ക് അനുസരിച്ച് നമുക്ക് എത്ര എണ്ണ വേണോ അത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും തന്നെ വേസ്റ്റ് ആക്കരുത്. നമുക്ക് എത്രമാത്രം ഓയിൽ നമ്മൾ എടുത്തിട്ടുണ്ടോ അത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഹെയർ നന്നായിട്ട് നമ്മുടെ റൂട്ടിൽ നിന്ന് തന്നെ, അതായത് ഹെയറിൻ്റെ ആ ഒരു വേരിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വളർന്നു വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഒരു സ്കാൽപ്പ് മസാജ് കൊണ്ട് നമുക്ക് എന്താണ് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ നമ്മുടെ റൂട്ടിന്, അതായത് മുടി വളർന്നു വരാനായിട്ട് നമ്മുടെ റൂട്ടിന് ആവശ്യമുള്ള ഒരു ന്യൂട്രിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഈ ഒരു മസാജിലൂടെ, അതായത് ഹോട്ട് ഓയിൽ മസാജിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് സ്ട്രെങ്ത് ആയിട്ടാണ് മുടി വളർന്നു വരുന്നത്. അപ്പം നമുക്ക് മുടിക്ക് സാധാരണ ഉണ്ടാകുന്ന, അതായത് പുറമേക്ക് മുടി വരുമ്പോൾ മുടിക്ക് സാധാരണ ഉണ്ടാകുന്ന ബ്രേക്കേജും കാര്യങ്ങളൊക്കെ കുറയാനായിട്ടും സ്പ്ലിറ്റൻസൊക്കെ ഒരുപാട് ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ കുറയാനായിട്ടും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഓയിൽ ആപ്ലിക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ മുടിയിൽ അത്യാവശ്യം കെട്ടും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ നന്നായിട്ടൊന്ന് വിടിയിപ്പിക്കുക. വിടിയിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ മസാജ് ചെയ്യാനായിട്ട് തുടങ്ങുക. ഇല്ലെങ്കിൽ ആ കെട്ടോട് കൂടി തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു മസാജ് ചെയ്യുമ്പോഴും നമ്മുടെ മുടിയിൽ കെട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി കെട്ടൊക്കെ നമ്മൾ വിടിയിപ്പിച്ച് നല്ല രീതിയിൽ നല്ല സ്മൂത്താക്കി മുടി എടുത്തതിന് ശേഷം മസാജ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഞാൻ എന്താ ഈ ഒരു രീതിയിലാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഫുള്ള് സ്കാൽപ്പിൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് കൊണ്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂട്ടിൽ നിന്ന് തന്നെ നല്ല സ്ട്രെങ്തോടെ കൂടി മുടി വളർന്നു വരാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല ഇൻവേഷൻ മെത്തേഡിലും അതുപോലെ തന്നെ നോർമൽ മസാജ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിരിക്കണം. നല്ല രീതിയിലൊരു സ്ട്രെസ് റിലീഫാണ് കേട്ടോ ഈ ഒരു മസാജ് എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് കുറച്ച് കുറച്ചായിട്ട് ഇതാ ഇങ്ങനെ മുടിയെടുക്കുക. മുടിയെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് നല്ല അത്യാവശ്യം ഒരു നല്ല രീതിയിൽ മുറുക്കി പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിലാക്സേഷനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മുടിയൊന്ന് വലിഞ്ഞു വരും. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരാനായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ മുടിയൊക്കെ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് വലിച്ച് നീട്ടിയെടുക്കാൻ പറ്റും എന്ന് പറയുന്ന പോലെ തന്നെ നന്നായിട്ടിങ്ങനെ വലിച്ചൊന്ന് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് മുടി വളരാനായിട്ടും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചതിന് ശേഷം ഫുള്ളായിട്ട് മുടിയൊന്ന് കെട്ടൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതായി ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ നെറ്റ് കയറുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഫ്രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ വലിച്ചൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത്.